അങ്ങനെ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. നമ്മളങ്ങനെ കർണാടകയിലേക്ക് പോവുകയാണ്. കർണാടക ധർമ്മസ്ഥല ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. എല്ലാ പോകുന്ന വഴിയിലെല്ലാം ഹൈവേയുടെ പണി ആയതുകൊണ്ട് റോഡെല്ലാം ബുദ്ധിമുട്ടാണ്. റോഡിലൊക്കെ വെള്ളം നിറഞ്ഞ് മണ്ണൊക്കെ ഇടിഞ്ഞ് വീണ് ആകെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് പോകുന്ന സമയത്ത് രാവിലെ രാവിലത്തെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല. യാത്ര വൈകുമെന്ന് വിചാരിച്ച് രാവിലത്തെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ പോകുന്ന വഴിയിൽ കാഞ്ഞങ്ങാടുള്ളൊരു ഹോട്ടൽ, ഹോട്ടൽ പഞ്ചരത്ന, അവിടെ നിന്നായിരുന്നു രാവിലത്തെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ അവരെ മെനൂസാണ് കാണിക്കുന്നത്. കുറേ എന്തൊക്കെയോ സ്പെഷ്യലൊക്കെ ഉണ്ട്. നമ്മളതൊന്നും കഴിച്ചില്ല, കഴിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. നമ്മൾ എപ്പോഴും കഴിക്കുന്ന പോലെ മസാല ദോശയും വടയൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് നമ്മൾ യാത്ര തുടങ്ങിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ റോഡിലൊക്കെ അവിടെ ഇവിടെയും വെള്ളം കൊട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മൾ യാ അങ്ങനെ വേഗത്തിൽ അങ്ങനെ പോകാനും പറ്റില്ലല്ലോ. അത് കാരണം മെല്ലെ ആയിരുന്നു യാത്ര. അങ്ങനെ മെല്ലെ മെല്ലെ പോകാമെന്ന് വിചാരിച്ച് തന്നെ മഴയത്ത് അങ്ങനെ സ്പീഡിൽ പോകുന്നത് ശരിയല്ലല്ലോ. ഇന്ന് നമ്മൾ ദിവസവും കേൾക്കുന്നില്ലേ ഓരോരോ ആക്സിഡൻറ്റും കാര്യവും. അതുകൊണ്ട് തന്നെ യാത്ര വളരെ മെല്ലെ ആയിരുന്നു. അങ്ങനെ നമ്മൾ പോകുന്നത് ഗൂഗിൾ മാപ്പ് വെച്ചാണ്. ഗൂഗിൾ മാപ്പ് വഴിയാണ് നമ്മൾ പോകുന്നത്. ഇതിനു മുമ്പേ പോയിട്ടുണ്ട്, എന്നാലും ഇന്നും ഗൂഗിൾ മാപ്പ് വെച്ച് തന്നെയാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്ക് പറ്റിയെന്ന് വെച്ചാൽ ഗൂഗിൾ മാപ്പ് വെച്ച് പോകുന്നവർ നമ്മൾ എളുപ്പ വഴി വെച്ച് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ആ റൂട്ട് സെലക്ട് ചെയ്ത് പോകുന്ന അതെന്ന് വെച്ചാൽ നമ്മൾ എത്തിപ്പെടുന്ന ഒരു ഒരു കുറച്ച് റോഡ് കഴിഞ്ഞ് നമ്മൾ എത്തിപ്പെടുന്ന ഒരു കാട്ടിലേക്കാണ്. കാട് കാട് എന്ന് പറഞ്ഞാൽ അതിൽ അധികം വണ്ടിയൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഇടയിൽ ഒന്നോ രണ്ടോ വണ്ടി വരുന്നതല്ലാണ്ട് വണ്ടികളും കുറവായിരുന്നു. നമുക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എന്താ പറഞ്ഞാൽ നല്ല മഴയും ഉണ്ടായിരുന്നു, കാറ്റും ഉണ്ടായിരുന്നു. വഴിയിലാണെങ്കിൽ മരങ്ങളൊക്കെ പൊട്ടി വീണ് നല്ലൊരു റൂട്ടായിരുന്നില്ല. പക്ഷേ ആ കാട് കഴിയും കഴിയുമെന്ന് വിചാരിക്കുന്നത് വിചാരിക്കുന്നു, എന്നാലും കാട് തീരുന്നില്ല. കുറേ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നമ്മുടെ യാത്ര ആ കാട്ടിലൂടെ ആയിരുന്നു. ആ കാട് കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു ഹൈവേ കിട്ടി. അത് കിട്ടിയതിന് ശേഷം നമുക്ക് സമാധാനമായി. എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയും അത്ര നല്ലതായിരുന്നില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് പിന്നെ ഒരു പേടി ഉണ്ടായിരുന്നത്. നമ്മൾ പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇത് ഹൈവേ കിട്ടിയപ്പോൾ സമാധാനമായി. അവിടുന്ന് ഏകദേശം ഇവിടുന്ന് ഇനി കുറച്ചേ ഉള്ളൂ അമ്പലത്തിലേക്ക്. അതിന് കുറച്ച് ഒരു അരമണിക്കൂർ മുന്നെയാണ് അമ്പലത്തിൽ എത്തുന്നതിന് അരമണിക്കൂർ മുന്നെയാണ് നമ്മൾ ഈ കാണുന്ന റോഡ്. റോഡെന്ന് പറഞ്ഞാൽ ഫുള്ള് വെള്ളം കയറി നിൽക്കുകയാണ്, റോഡില്ല. അത് കാരണം എന്ന് വെച്ചാൽ അതിന് സൈഡിലൊരു പുഴ ഉണ്ടായിരുന്നു. ആ പുഴ അങ്ങ് വെള്ളം നിറഞ്ഞ് കര കവിഞ്ഞ് റോഡിലേക്ക് വന്നതാണ്. റോഡില്ല, ആൾക്കാരൊക്കെ ബ്ലോക്കായി കിടക്കുകയാണ്. നമ്മൾ ആ വഴി തന്നെ നേരെ പോയി. അങ്ങനെ പോയി നമ്മൾ നേരെ അമ്പലത്തിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ എൻട്രൻസ് ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇവിടെ എത്തിയിട്ടാകുമ്പം നമുക്ക് മനസ്സിലാവും അമ്പലത്തിൻ്റെ അവിടത്തേക്ക് എത്താറായി. എൻട്രൻസിൽ നിന്ന് കുറച്ചും കൂടി പോകാനുണ്ട് അമ്പലത്തിൻ്റെ അകത്തേക്ക്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ മഴയാണല്ലോ എന്ന് വിചാരിച്ച് തിരക്ക് കുറവായിരിക്കും എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷേ അങ്ങനെയല്ല, അവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല തിരക്കാണ്, നല്ല റഷ് ഉണ്ടായിരുന്നു. എന്നാലും ദൈവത്തിനെ കാണാനത് എന്ത് റഷായാലും നമുക്കത് കാണണമെന്നുണ്ടെങ്കിൽ കാണണമല്ലോ. അങ്ങനെ നമ്മൾ അതാ അതാ കാണുന്നതാ ഫുള്ള് വണ്ടി അങ്ങ് ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട്. ഇതല്ല, കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളെ റൂം, നേത്രാവതി. നേത്രാവതി അതിൻ്റെ എൻട്രൻസ് അവിടെ എത്തി നമ്മൾ പെട്ടെന്ന് തിരിച്ചു വന്നു കേട്ടോ. ബാഗൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു. അങ്ങനെ കുറേ സമയമൊന്നും നിന്നില്ല. അവിടെ പറയേണ്ട റൂംസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് തിരിച്ചു വന്നു. ഇതാണ് കേട്ടോ റൂം. റൂം ഞാൻ കാണിക്കുന്നുണ്ട്. റൂം വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല റൂമായിരുന്നു. അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല റൂമായിരുന്നു. പുതിയതായിരുന്നു തോന്നുന്നു. എന്താ പറഞ്ഞാൽ പെയിൻറ്റിനൊക്കെ അങ്ങനെ വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. മോളതിൻ്റെ ഇടയിൽ കൈ കാണിക്കുന്നുണ്ട് ഞാൻ വീഡിയോസ് എടുക്കുന്ന സമയത്ത്. എ സി ആയിരുന്നു കേട്ടോ റൂം, എ സി ആയിരുന്നു. ബാത്റൂമാണെങ്കിലും അങ്ങനെ വലിയ വൃത്തികേടൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇത് റൂമെന്ന് പറയുന്നത് അമ്പലത്തിൻ്റെ തന്നെ ഉള്ള റൂമാണ്, അല്ല പ്രൈവറ്റ് അല്ല, ധർമ്മസ്ഥല ക്ഷേത്രത്തിൻ്റെ അതിൽ തന്നെ വരുന്ന റൂംസാണ്. അവിടെ അതിനകത്ത് വരുന്ന ഏകദേശം റൂമും എല്ലാം അമ്പലത്തിൻ്റെ വകയുള്ള റൂംസാണ്. അതുകൊണ്ട് തന്നെ വലിയ റേറ്റ് ഇല്ല, റേറ്റ് കുറവാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് അമ്പലത്തിനകത്തൊരു ഗാർഡൻ ഉണ്ട്. ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ കുറച്ച് സ്പീഡാക്കുന്നുണ്ട് കേട്ടോ വീഡിയോ, ഒരുപാട് ലോങ് ആവണ്ട പറഞ്ഞിട്ട്. അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതായിരുന്നു. എന്താ പറഞ്ഞാൽ അമ്പലം കഴിഞ്ഞ് നമുക്കിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ കാണാനുണ്ട്. കുറേ അക്വേറിയങ്ങളിൽ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു മീൻ ഇങ്ങനെ ആൾക്കാർക്ക് വേണ്ടി പ്രദർശിപ്പിച്ച് പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിൽ അത് കണ്ടോ, ഒരു ഒരു മീൻ. ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ നമുക്ക് എവിടെയും കാണാൻ പറ്റാത്ത മീനുകളാണ് അത് അവിടെ അവർ അത് കാണാൻ വെച്ചിട്ടുള്ളത്. അതെന്ന് പറഞ്ഞാൽ എല്ലാം നല്ല നീറ്റിൽ അപ്പ് എനിക്ക് തോന്നുന്നു അരമണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോൾ അവർ തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാൻ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ഇതുപോലത്തെ കുറേ മീനുകളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അത് അവർ അത് ഏത് തരം മീനാണ്, എങ്ങനത്തെ ടൈപ്പാണ്, അവർ അതിൻ്റെ ഒറിജിൻസ് എന്താണ് ഒക്കെ അവർ അതിലെഴുതിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നാ മനസ്സിലാക്കിയത് മീനിൽ തന്നെ സസ്യഭോജികളുണ്ട്, അതേപോലെ മാംസഭോജികളുണ്ട്. അത് ആ കാര്യം ഞാൻ അവിടെ വെച്ചാണ് മനസ്സിലാക്കിയത്. അങ്ങനെ നമ്മൾ അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി. എല്ലായിടത്തും പോകുമ്പോഴും മഴ ഒരു വില്ലനായിരുന്നു കേട്ടോ. അതുകൊണ്ട് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി വരുമ്പോഴും നമ്മൾ വിചാരിച്ച സമയത്തിൻ്റെ ഉള്ളിൽ തിരിച്ചു വരാനോ അതുപോലെ പോയി കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ആ ക്ഷേത്രത്തിൽ വേറൊരു കാര്യം ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ അവിടുത്തെ ക്ലീനിങ്. നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല മഴയും കാറ്റും കാര്യങ്ങളും ഒക്കെയാണ്. അതേപോലെ ഒരുപാട് മരങ്ങളും സൈഡിലൊക്കെ അവർ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒറ്റ ഇല പോലും നിങ്ങൾ വീണിട്ട് കാണാൻ സാധ്യതയില്ല. അത് ഇതേപോലെ തന്നെ അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ അവർ ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ വന്നിട്ട് മൊത്തത്തിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇവിടെയൊന്നും കാണാത്തൊരു കാര്യമാണത്. ഞാൻ അവിടെ ഏറ്റവും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യം എന്ന് വെച്ചാൽ ക്ലീനിങ്. ഇതേപോലെ നമുക്കറിയാലോ, മഴ വന്നാൽ തന്നെ നമ്മളെ റോഡ് സൈഡും കാര്യങ്ങളൊക്കെ മുൻ എപ്പോഴും ഉള്ളതിനേക്കാളും വൃത്തികേടായി മാറും. പക്ഷേ അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, ഒരു അങ്ങനത്തെ കാര്യങ്ങളോ ഒരു കാര്യങ്ങളും അതിന് അവിടെ ഉണ്ടായിരുന്നില്ല. ഫുള്ള് അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ അവർ ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ പോകുന്നത് ഗുമ്മട്ടേശ്വറിൻ്റെ അടുത്താണ്. അതായത് അമ്പലത്തിനടുത്ത് തന്നെ വരുന്ന ഗുമ്മട്ടേശ്വർ എന്നാണ് പറയുക. ഗുമ്മട്ടേശ്വർ എന്ന് പറഞ്ഞാൽ ഒരു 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 പ്രതിമ പോലെ കാണുന്നതാണ്. അതാ ആ കാണുന്നതാണ് ഗുമ്മട്ടേശ്വർ. പക്ഷേ മഴ ചതിച്ചു എന്ന് പറയാൻ വേണം പറയാം. നല്ല മഴയായിരുന്നു. അവിടെ എത്തണമെങ്കിൽ ഞാൻ കാണിച്ചില്ലേ സ്റ്റെപ്പ്, അത് ഏകദേശം ഒരു പത്ത് മുന്നൂറ് സ്റ്റെപ്പിലധികം നമ്മൾ കയറണം. ആ പത്ത് മുന്നൂറ് സ്റ്റെപ്പ് നമ്മൾ കയറിയതിന് ശേഷമാണ് നമ്മൾ എത്തുന്നത് ഈ ഗുമ്മട്ടേശ്വർ ഗുമ്മട്ടേശ്വർ ടെമ്പിളിൻ്റെ അടുത്ത് എത്തുന്നത്. ഇതൊരു ജെയിൻ ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഗുമ്മട്ടേശ്വറിൻ്റെ അടുത്ത് പോകാൻ പറ്റിയില്ല. നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് നിന്ന് ജസ്റ്റ് ദൂരത്ത് നിന്ന് നോക്കിയാൽ മാത്രം, അല്ലാതെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. കാരണം മഴ വില്ലനായി അവിടെ. പിന്നെയും അവിടെ മുകളിലെത്തിയ എത്തിയിട്ടാകുമ്പോൾ തുടങ്ങിയ മഴ കണ്ടിന്യൂസ് മഴയായിരുന്നു. മഴ മാത്രമല്ല കാറ്റും. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. സോറി, നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അടുത്തുനിന്ന് കാണേണ്ടതായിരുന്നു. കഴി അത് ആരെങ്കിലും അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും അവിടെ പോവാതെ തിരിച്ചു പോകരുത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോയത് ഭക്ഷണശാലയിലേക്കാണ്. അതും ധർമ്മസ്ഥലത്തെ ഒരു സത്യം പറഞ്ഞാൽ നല്ല ഒരു ഒരു എന്ന് പറയേണ്ട വിശേഷപ്പെട്ട ഒരു സ്ഥലമാണ് അവിടെയുള്ളതെന്ന് വെച്ചാൽ അത്രയും വൃത്തിയും ഭംഗിയും ഒക്കെയുള്ള ഒരു ഭക്ഷണശാലയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അത് എനിക്ക് തോന്നുന്നു അമ്പലം തുടങ്ങിയത് മുതൽ കൊടു ഭക്ഷണം കൊടുക്കാൻ ഉള്ള കൊടുക്കുന്ന സ്ഥലമാണ്. പക്ഷേ നിങ്ങൾ നോക്കിക്കോളൂ, എത്ര ക്ലീനാണ് അവിടെ. എനിക്കൊന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടാവും മുന്നേ പക്ഷേ എന്നാലും അവർ നല്ല ക്ലീനായിട്ടും എല്ലാമാണ് അവർ അവിടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണത്. ആദ്യം അവർ പായസം തന്നു. ഫസ്റ്റ് പായസം തരും, പിന്നെ കറി, പിന്നെ ചോറ്, അങ്ങനെയാണ് തരിക കേട്ടോ. ഉച്ചക്കും രാത്രിയും ഭക്ഷണമുണ്ട്. അത് ഏത് സമയത്ത് പോയാലും ആരും തിരിച്ചു പോ പോവരുത് എന്നുള്ള രീതിയിലായിരുന്നു അവർ ഭക്ഷണം. ഫുൾ ടൈം ഭക്ഷണമായിരുന്നു. പിന്നെ ക്ലീനിങ് നോക്കിക്കോളൂ നിങ്ങൾ. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അത്രയും ക്ലീനിങ് നല്ല രസമാണ് കേട്ടോ അവിടുത്തെ ക്ലീനിങ് കാണാൻ വേണ്ടി. ഞാനത് ഫോക്കസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ആദ്യം ഒരാൾ പിന്നെ വൈപ്പർ വെച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് തുണിയെടുത്ത് ക്ലീൻ ചെയ്യുന്നുണ്ട്, പിന്നെ രണ്ട് ഒരു ചേച്ചിമാർ വന്നിട്ട് അടിച്ച് ക്ലീൻ ചെയ്യണം. അങ്ങനെയാണ് കേട്ടോ ക്ലീനിങ്. നല്ല ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ നേരെ പോകുന്ന എവിടേക്കാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള സ്ഥലം, അതായത് നമ്മളെ ഫാൻസി ഫാൻസി ഏരിയ. അത് കഴിഞ്ഞ് നേരെ പോകുന്നത് നമ്മൾ അങ്ങോട്ടേക്കായിരുന്നു. ഫാ അത് ഒരുപാട് ഇതുണ്ട് കേട്ടോ, ഷോപ്പുകളുണ്ട്. ഇങ്ങനെ സൈഡിൽ സൈഡിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. നമ്മൾ ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് ഓടിച്ച് കയറി. നമുക്ക് എനിക്ക് അങ്ങനെ ഒരുപാട് അങ്ങനെ ഫാൻസി ഐറ്റംസ് അങ്ങനെ എടുക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമല്ല. ഞാൻ അഥവാ നോക്കിയാൽ കമ്മൽ കമ്മൽ വാങ്ങും. കമ്മൽ നല്ല സെലക്ഷൻ ഏതെങ്കിലും നല്ല ഇഷ്ടപ്പെട്ടാൽ അത് വാങ്ങുന്നതല്ലാണ്ട് എനിക്കങ്ങനെ കുറേ സാധനങ്ങൾ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഇത് ഈ ഷോപ്പിൽ നമ്മൾ കയറിയിട്ടാ. ആ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ ഫിക്സഡ് റേറ്റാണ്. നമ്മളൊരു മോക്ക് വള വാങ്ങി, പക്ഷേ അവർ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഫിക്സഡ് റേറ്റാണ്. അതവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മക്കൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് തിരിച്ചിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ തിരിക്കുന്നത് രാവിലെ തിരിച്ചു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എയർപോർട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു. അന്ന് എൻ്റെ അനിയൻ ദുബായിൽ നിന്ന് വരുന്നതായിരുന്നു. അപ്പോൾ അവനെ അവിടുന്ന് പിക്ക് ചെയ്യണം. അത് കാരണം നമ്മൾ രാവിലെ അവിടുന്ന് തൊട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഏഴ് എട്ട് മണിയാകുമ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് എന്താ വെച്ചാൽ നേത്രാവതി പുഴയാണ്. അതായത് ധർമ്മസ്ഥലം പോയവർ ശരിക്കും ഈ നേത്രാവതി പുഴയിൽ കുളിച്ചിട്ട് മാത്രമേ തിരിക്കാറുള്ളൂ എന്നാണ് പറയാറ്. അത് അത്രയും നല്ല ഒരു വലിയ പുഴയാണ് കേട്ടോ. നല്ല വെള്ളമൊക്കെ ഉള്ള നല്ല പുഴയാണ്. ഇപ്പോൾ പൊതുവെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം, നന്നായിട്ട് ഒഴുകുന്നുണ്ട്. മഴ വന്നതുകൊണ്ട് തന്നെ വെള്ളം നല്ലോണം ഉണ്ട്. പിന്നെ ഇപ്പോൾ എല്ലാവരും കുളിച്ചിട്ടാണ് പോകുക. പക്ഷേ ഇപ്പോൾ മഴ ആയതുകൊണ്ട് ആർക്കും കുളിക്കാൻ അലൗ ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ആരും കുളിക്കുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. നമ്മളങ്ങനെ കൂടുതൽ നിന്നിട്ടില്ല. നമുക്ക് പോകണമല്ലോ, എയർപോർട്ടിലേക്ക് പോകണമല്ലോ. അത് കാരണം നമ്മളവിടെ കൂടുതൽ നിന്നിട്ടില്ല. കുറച്ച് സമയം നിന്ന് നോക്കി വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബായ്.